ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. വളരെ പെട്ടെന്ന് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു അയിലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ അതേ അതിനായിട്ടൊരു ചട്ടി വെച്ചെടുക്കുന്നുണ്ട്. ചട്ടി ചൂടാകുമ്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂൺ ഉലുവ ചേർക്കുക. ഇതിലേക്ക് ഒരു ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഒരു പത്തല്ലി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച ചുവയൊക്കെ മാറി ഒന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് പച്ചമുളക് ചേർക്കട്ടോ. ഞാനിവിടെ കാന്താരി മുളകാണ്, അധികം എരിവില്ലാത്ത ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പച്ചമുളക് ചേർക്കുന്ന സമയത്ത് നടു ഒന്ന് കീറിയിട്ട് കൊടുക്കുക. ഇപ്പോൾ ദേ എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പത്ത് മുതൽ പതിനഞ്ച് ചെറിയ ഉള്ളി ചേർക്കാം. അതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് ചേർക്കാം. ഇനി നമ്മുടെ ഈ ചെറിയ ഉള്ളി നല്ലപോലെ ഒന്ന് വഴന്ന് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ. ഈ ഒരു പാകമായാൽ ഇതിലേക്ക് ഒരു തക്കാളി കേട്ടോ, ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള നല്ല പഴുത്തൊരു തക്കാളി നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ ദേ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ പൊടികൾ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുതൽ രണ്ടര ടേബിൾ സ്പൂൺ വരെ കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പൊടികളൊക്കെ മൂത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ. പൊടികൾ എത്രത്തോളം മൂക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ കറിക്ക് നല്ലൊരു കളറും കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് പുളി ചേർക്കാം. ഞാനിവിടെ ഒരു നാരങ്ങ, ചെറുനാരങ്ങ വലുപ്പത്തിലുള്ളൊരു പുളി, വാളംപുളി എന്ന് പറയും, നാടൻ പുളിയാണ്. അതൊരു കാൽ കപ്പ് വെള്ളത്തിൽ നിന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തോട് കൂടിയിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കുടംപുളിയാണെങ്കിൽ കുടംപുളി ഇട്ടാലും മതി. ഇനി ഇതേ ഇതുപോലെ ഒന്ന് വഴറ്റി ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് തിളപ്പിച്ച് ചൂടാറിയ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ചേർക്കാം. ഇപ്പം നമ്മളിതിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം ടോട്ടലായിട്ടുണ്ട്. പുളി ചേർത്ത വെള്ളവും അല്ലാതെ ചേർത്ത വെള്ളവും അടക്കം ഒന്നേകാൽ കപ്പ് വെള്ളം. ഇനി വേണമെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് നിങ്ങളുടെ പാകം നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ദേ ഗ്രേവിയൊക്കെ നല്ലപോലെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഏതാണോ അത് ചേർക്കാം. ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള അയില ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വരയിട്ട് കൊടുത്തിട്ടുണ്ട് നമ്മുടെ എരിവും പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് രണ്ടാക്കി കട്ട് ചെയ്തിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില, നല്ല ഫ്രഷ് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമ്മുടെ മീൻ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക.
അങ്ങനെ ദേ നമ്മുടെ മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ ദേ തെളിഞ്ഞു വന്നിട്ടുണ്ട്. മീൻ കഷ്ണമൊക്കെ നല്ല പോലെ വെന്ത് നല്ല എരിവും പുളിയും രുചിയും മണവും ഒക്കെ ഉള്ള നല്ലൊരു കിഡിലൻ മുളകിട്ടൊരു മീൻകറിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടി ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. സംഭവം ദേ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൽ ഈ ചേർക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഒരു മൂന്നാല് ചെറിയ ഉള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും ഒന്ന് ചതച്ചെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നമ്മുടെ ഈ ഗ്രേവിയിലേക്ക് അങ്ങോട്ട് ചേർക്കുക. എന്നിട്ട് അടച്ച് വെച്ച് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് തുറന്നെടുക്കുമ്പോണ്ടല്ലോ വേറെ ലെവലായിരിക്കും. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.